ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ രാവിലെ നമ്മളിപ്പോൾ കർക്കിടക മാസത്തിൽ ശിവോതിക്ക് വെക്കലും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ, ചടങ്ങുകളൊക്കെ ചെയ്യുന്നവരുണ്ട്. അതുപോലെ മുക്കുറ്റി നമ്മൾ ചാലിച്ച് മുക്കുറ്റി തൊടും, ഞാൻ തൊട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ മുക്കുറ്റി നമ്മൾ തലയിൽ ചൂടും ഇതൊക്കെ ചെയ്യാറുണ്ട് അല്ലേ. ശാസ്ത്രീയമായിട്ട് പലവിധ കാര്യങ്ങളുണ്ടായിരിക്കാം, പക്ഷെ മുക്കുറ്റി ഔഷധം തന്നെയാണ്. അപ്പോൾ ഓരോ ഔഷധ ഗുണങ്ങളും ഓരോ ചെടിക്കും ഉണ്ട്. അതുപോലെ ഇങ്ങനെ നമ്മൾ പണ്ടുള്ളവരും അതുപോലെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്ന അറിവ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തു പോകുന്നത് അല്ലേ. അങ്ങനെ പിന്നെ എന്തൊക്കെയാ വിശേഷം? നല്ല മഴയാണ് ഞങ്ങളുടെ ഇവിടെ കേട്ടോ. നിങ്ങളുടെ അവിടെയും മഴ തന്നെയാണോ? എങ്ങനെയാണ്? ഓരോ പ്രതിസന്ധികളിലൂടെയും നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികളിലൂടെയും ഓരോരുത്തരും കടന്നു പോകുന്നത് തന്നെയാണ് അല്ലേ. അപ്പോൾ എനിക്കാണെങ്കിലും നിങ്ങളിൽ ഓരോരുത്തർക്കാണെങ്കിലും ഓരോരുത്തർക്കും അവരവരുടേതായ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാം ഉണ്ട് അല്ലേ. നമുക്ക് മാനസികമായ പലവിധ വിഷമങ്ങളുണ്ടാവാം, ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടായിരിക്കാം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം. അതുപോലെ ഓരോ ബുദ്ധിമുട്ടുകളും ഓരോരുത്തർക്കുണ്ട് അല്ലേ. അപ്പം അങ്ങനെ അതെല്ലാം തരണം ചെയ്ത്, അല്ലെങ്കിൽ ഇതിനെല്ലാം നമ്മൾ ഈശ്വര വിശ്വാസത്തോടെയും അതുപോലെ തന്നെ നമ്മുടെ പ്രതീക്ഷകളിലൂടെയും ഇതിനെല്ലാം തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണ് അല്ലേ. അങ്ങനെയാണല്ലോ ജീവിതം. അല്ലാതെ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒന്ന് വരുമ്പോഴത്തേനും അയ്യോ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുക പിന്നെ ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ നമുക്ക് ഓരോ പ്രതിസന്ധികളും നമ്മൾ തരണം ചെയ്തുകൊണ്ട് തന്നെ മുന്നേറി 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 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ജീവിതത്തിൽ അല്ലേ. തോന്നുന്നു ഇന്നത്തെ തലമുറയിലുള്ളവർക്ക് അത്രമാത്രം മുന്നേറാനായിട്ടുള്ളൊരു കരുത്തില്ല എന്നല്ല, താങ്ങുള്ളവനെ തളർച്ചയുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഭർത്താവും മക്കളും എല്ലാവരും നമുക്ക് സപ്പോർട്ടാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സപ്പോർട്ട് ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ സ്വയം നമ്മൾ അതിനെയൊക്കെ മുന്നേറാനായിട്ട് നമ്മൾ പരിശീലിക്കണം, അല്ലെങ്കിൽ നമ്മളത് ചെയ്ത് മുന്നേറിക്കൊണ്ട് തന്നെ പോകേണ്ട ഒരു ഘട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നമുക്ക് ഒരുപാട് വേദനകളും അല്ലെങ്കിൽ വിഷമങ്ങളും ഉണ്ടാവുന്ന സമയത്ത് നമ്മളതെല്ലാം അപ്പോൾ ഒരു നിമിഷം നമ്മൾ തളർന്നാലും, അല്ലെങ്കിൽ അപ്പോൾ അയ്യോ ഇനി എന്ത് ചെയ്യും എന്ന് നമ്മൾ തളർന്നിരുന്ന് കഴിഞ്ഞാലും അതിനെയൊക്കെ നമ്മൾ സഹനശക്തിയോട് കൂടിയിട്ട് എന്താ പറയുക, അതെല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കഴിയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ പെൺകുട്ടികളായിക്കോട്ടെ, ഞാൻ പലരെയും കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് തീരുമാനം അവർക്കൊന്നും ഒരു കാര്യം വരുമ്പോഴൊക്കെ അല്ലെങ്കിൽ അവനവൻ്റെ കുട്ടികളൊന്ന് വീണാൽ കൂടി നമ്മൾ ശ്രദ്ധിക്കാതെ ആയാൽ പോലും അത് അവനവൻ്റെ കുട്ടികൾ വീണാൽ കൂടി അത് അയ്യോ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ കൂടി ടെൻഷനാക്കുന്ന രീതിയിലാണ് കേട്ടോ. ഇപ്പം എന്തും ഏതും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പേര് പറയാനായിട്ടുണ്ട്, ഡിപ്രഷൻ. അപ്പോൾ ഞാൻ പലരും അത് പറയുന്നതായിട്ടും പലരും പറയും ഞാൻ ഡിപ്രഷൻ അടിമയായിട്ടാണ് അല്ലെങ്കിൽ ഡിപ്രഷനാണ്. ശരിയാണ്, നമുക്ക് ഓരോരുത്തർക്കും ഡിപ്രഷൻ ഉണ്ട്, ഓരോ രീതിയിൽ ഓരോരുത്തർക്കും ഉണ്ട്. ഇല്ല ഞാൻ പറയണില്ല, എനിക്കും എൻ്റേതായ ഡിപ്രഷനുകളുണ്ട്, അതുപോലെ ഓരോരുത്തർക്കും ഉണ്ട്. നമ്മുടെ മക്കൾക്കാണെങ്കിലും ഉണ്ട്, ഡിപ്രഷൻ ഇല്ലാത്തവരുണ്ടാവില്ല. പക്ഷേ ആ ഡിപ്രഷനെ നമ്മൾ എനിക്ക് ഡിപ്രഷനാണ് എന്ന് പറഞ്ഞിരുന്നിട്ടോ അല്ലെങ്കിൽ അത് നമ്മൾ അങ്ങനെയാണെന്ന് പറഞ്ഞോ ഒരാളോടും സംസാരിക്കാതെ അല്ലെങ്കിൽ ഒരാളോടും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറയാതെ മറ്റുള്ളവരോട് പങ്കുവെക്കണം എന്നല്ല ഞാൻ പറയുന്നത്, നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും അങ്ങനെ പങ്കുവെക്കാതെ നമ്മളൊരു മൂലക്കിലിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ മുറിയിൽ നമ്മൾ വാതിലടച്ചിരുന്നു, അങ്ങനെ ഇരുന്നത് കൊണ്ട് ഡിപ്രഷൻ മാറില്ലല്ലോ. നമ്മുടെ ഡിപ്രഷൻ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കുക തന്നെ വേണം. ചുരുക്കം ഞാൻ പറയാം, നമ്മൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ഡെലിവറി കഴിഞ്ഞാൽ നമുക്ക് പലവിധ മാനസികമായ പ്രശ്നങ്ങളുണ്ടാവും. ഇല്ല ഞാൻ പറയണില്ല. കാരണം നമ്മുടെ അതുവരെയുള്ള ദിനചര്യകളിൽ തന്നെ മാറ്റം വരികയാണ് അല്ലേ. നമുക്ക് നമ്മുടേതായി അല്ലെങ്കിൽ നമുക്ക് സ്വയം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സമയത്ത് കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഭക്ഷണം കഴിക്കാനോ ഒന്നും നമുക്ക് കഴിയില്ല. ഡെലിവറി കഴിഞ്ഞ് കുറച്ച് ആ ഒരു കുട്ടികളൊക്കെ ഒന്ന് വലുതാവണ വരെ അല്ലേ. അത് ഏതൊരു സ്ത്രീക്കാണെങ്കിലും ഇപ്പോഴത്തെ ഭർത്താക്കന്മാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുമ്പോൾ ഫുൾ സപ്പോർട്ടായിട്ട്, പണ്ടൊക്കെ ഡെലിവറി കഴിഞ്ഞ റൂമിലേക്ക് നമ്മുടെ ഹസ്ബൻഡിനെ കടത്തില്ല. കാരണം ഒരു പണ്ടത്തെ ചിട്ടപ്രകാരം ഞാൻ പറയുന്നത് കേട്ടോ, ഇരുട്ടടഞ്ഞ റൂമിൽ എന്ന് പറഞ്ഞ പോലെയാവും അവർ നമ്മളെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കിടത്തുക. വെള്ളം തരില്ല, വെള്ളം കൂടുതൽ തരില്ല. അതുപോലെ തന്നെ നമ്മളെന്നെ എണ്ണ തേപ്പിച്ച് തലയിലും അത് എന്ത് കഴിച്ചാലും നമ്മുടെ വയറ് എന്ത് കഴിച്ചാലും വയറിന് ദോഷമില്ലാത്ത രീതിയിലാവണം. അതിനൊരു പഴമക്കാർ പറയും, എൻ്റെ അമ്മൂമ്മയൊക്കെ പറയുന്നൊരു രീതിയുണ്ട്, എനിക്കത് പറയാൻ കിട്ടണില്ല. അതുപോലെ ഓടം പോലെ ആവണം നമ്മുടെ തല എന്ന് പറയും. അതായത് ഓടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ വാട്ടികളുണ്ടല്ലോ, ആ വാട്ടിയിൽ നമ്മൾ എന്ത് എണ്ണ തേച്ചാലും എന്ത് എണ്ണ വേണമെങ്കിലും ആ വാട്ടിയിൽ ഒഴിക്കാലോ, അതുപോലെ ആവണത്ര നമ്മുടെ തല. അത്രയും കുളിർക്കെ എണ്ണ ഇട്ടിട്ട്, അത് നല്ലെണ്ണ ആയിക്കോട്ടെ വെളിച്ചെണ്ണ ആയിക്കോട്ടെ എന്ത് എണ്ണയാണെങ്കിലും കുളിർക്കെ എണ്ണ ഇട്ടിട്ട് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തലയ്ക്ക് കേടുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മുടെ വയറ്റിലേക്ക് ഏത് ഭക്ഷണം ചെന്നാലും കേട് വരാത്ത രീതിയിലാണ് നമുക്ക് പ്രസവരക്ഷകളും മരുന്നുകളൊക്കെ തരുന്നത് അല്ലേ. പക്ഷേ എനിക്ക് തോന്നുകയാണ് പ്രസവരക്ഷകൾ തന്നവർക്കാണ് ഇപ്പം ഇന്ന് കൂടുതൽ രോഗങ്ങൾ കേട്ടോ. നമുക്ക് ആവശ്യമില്ലാത്ത ഈ രക്ഷകളൊക്കെ ചെന്ന് കൊഴുപ്പും എല്ലാം അടിഞ്ഞ് നമുക്ക് വയറും അതുപോലെ തന്നെ നമുക്ക് തടിയും എല്ലാം കൂടുന്നത് പ്രസവരക്ഷ കഴിയുമ്പോഴാണ് കേട്ടോ. അപ്പോൾ 90 ദിവസം 90 ഞരമ്പ് പൊട്ടിയിട്ടാണ് പ്രസവം എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് 90 ദിവസം നമ്മൾ റെസ്റ്റ് എടുക്കണം എന്ന് പറയും. മലർന്ന് കിടക്കും. നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ചെരിഞ്ഞ് കിടക്കണം, മലർന്ന് കിടക്കാൻ പാടില്ല. പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മലർന്ന് കിടക്കണം, ചെരിഞ്ഞ് കിടക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ വെള്ളം അതുപോലെ കൂടുതലായിട്ട് തരില്ല. പക്ഷേ ഇന്ന് ഡോക്ടർമാർ നമ്മളോടൊക്കെ പറയുക ധാരാളം വെള്ളം കുടിക്കാനായിട്ട്, അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ വരും, അപ്പോൾ ധാരാളം വെള്ളം കുടിക്കണം എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ പണ്ട് ഇതുപോലെ സൂപ്പ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം കുടിക്കാതെ കിടക്കണം. അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് മറ്റൊരാൾ കാണാൻ പാടില്ല. അപ്പോൾ അതിനാണ് ഇരുട്ട് റൂം, അതായത് ജനലുകളൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയൊക്കെയാണ് തരിക. പിന്നെ പ്രസവിച്ച് കിടക്കുന്ന റൂമിലേക്ക് മറ്റുള്ളവരധികം കിടക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ഇന്നൊന്നും ഇപ്പം അങ്ങനെ ഇല്ലല്ലോ. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീയുടെ കൂടെ അല്ലെങ്കിൽ ചിലപ്പോൾ വീട്ടുകാരേക്കാൾ ഉപരി നമുക്ക് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീയുടെ കൂടെ ഭർത്താവാണ് എല്ലാറ്റിനും സഹായമായിട്ട് അല്ലേ. കുട്ടികൾ കരഞ്ഞു കഴിഞ്ഞാൽ എടുക്കാനും പാല് കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യാനും, അതുപോലെ ഈ പെൺകുട്ടിക്ക് സിസേറിയനൊക്കെ ആണെന്നുണ്ടെങ്കിൽ താങ്ങി എഴുന്നേൽപ്പിക്കാനും എല്ലാം മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഭർത്താക്കന്മാരാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയാണ്. അതുപോലെ പണ്ട് കാലത്ത് ഞാനറിയുന്ന ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് ഡെലിവറി ആയിട്ട് 10-70 ദിവസം കഴിഞ്ഞിട്ടാണ് കാണാൻ വരുന്നത് കേട്ടോ. വേറെ ദൂര സ്ഥലങ്ങളായിട്ടല്ല, അയാൾക്ക് ഭാര്യയെ കുട്ടിയെ കാണണം എന്നുള്ള ആഗ്രഹമില്ല, കയ്യിൽ വന്നു കഴിഞ്ഞാൽ പണം ചിലവായാലോ എന്നുള്ള ഒരു വിഷമമായിരിക്കാം. അപ്പം അങ്ങനെ ചെയ്യില്ല, ഇന്നത്തെ ആൺകുട്ടികൾ അങ്ങനെ ചെയ്യില്ല. അഥവാ ചെയ്താൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു ദിവസം പോലും ഈ ഭാര്യമാർ വിട്ടു നിൽക്കാനായിട്ട് സമ്മതിക്കില്ല. കാരണം അയ്യോ എനിക്ക് പേടിയാണ്, അപ്പോൾ ഹസ്ബൻഡ് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ് എന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡിനെ നിർത്തുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം കാണുന്നത് കേട്ടോ. അപ്പോൾ അവർ പറയും അവർക്ക് ഡെലിവറി കഴിഞ്ഞത് കൊണ്ട് ഡിപ്രഷനാണ്, അപ്പോൾ അതുകൊണ്ട് ആരോടെ എങ്ങനെ സംസാരിക്കേണ്ടതെന്നുള്ളത് അറിയില്ല, അത് കാരണം പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ എല്ലാവരോടും തല്ലുകൂടുകയാണെന്നൊക്കെ പറയും. എങ്ങനെ ഭർത്താവും കൂടല്ല, വീട്ടുകാരുടെയും കൂടെ, അല്ലെങ്കിൽ ഭർത്താവ് നമ്മളെ നോക്കണില്ല എന്ന് കണ്ട് ചിലപ്പോൾ ചില വീട്ടുകാർ ആ പെൺകുട്ടീനെ കുറ്റപ്പെടുത്തുന്നതും അങ്ങനെയൊക്കെ സംസാരിക്കുന്നതും ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെയുള്ള പെൺകുട്ടികൾ പോലും എങ്ങനെയൊക്കെയോ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി, അല്ലെങ്കിൽ ഈ കുട്ടിക്ക് പാല് കൊടുത്തു, അല്ലെങ്കിൽ കുട്ടീനെ നോക്കി, അല്ലെങ്കിൽ കുട്ടി ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങാൻ കിടക്കുമ്പോഴാവും ആരെങ്കിലും കാണാൻ വരിക, അങ്ങനെയൊക്കെ ഉറക്കമൊഴിച്ചിട്ടും അവരാ ഡിപ്രഷനൊക്കെ തരണം ചെയ്ത് ജീവിച്ചു പോകും. പക്ഷെ ഇന്നുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ പറയും ഡിപ്രഷൻ ആയതുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് പറയും. അപ്പോൾ ഡിപ്രഷൻ എല്ലാവർക്കും ഉണ്ട്. ഇന്ന് പിന്നെ അത് പറയാനൊരു പേരുണ്ട്, ഡിപ്രഷൻ കൊണ്ടാണ് ഞാൻ അങ്ങനെ പെരുമാറിയത്, അല്ലെങ്കിൽ ഡിപ്രഷൻ കൊണ്ടാണ് ഞാനിങ്ങനെ ആയത് എന്ന് പറയാനൊരു പേരുണ്ട്. പണ്ടതില്ല, പണ്ട് അതില്ല എന്നല്ല, പണ്ട് ആ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡിപ്രഷൻ ഉണ്ടെങ്കിലും അത് അനുഭവിച്ചുകൊണ്ട് ആ പ്രസവിച്ച പെൺകുട്ടി അങ്ങനെയൊക്കെ കഴിയും, അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡിപ്രഷൻ ഇന്നുണ്ട് അന്നും ഉണ്ട്, ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല, ഡിപ്രഷനൊക്കെ ഉണ്ട്. പ്രസവിച്ച് കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടി ഉറങ്ങുന്ന സമയമാണ് അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഭക്ഷണം നേരത്തെ കഴിക്കാനോ അവനവൻ്റെ ദിനചര്യകളെല്ലാം മാറുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ മാറും. കുട്ടി ഉറങ്ങുന്ന സമയത്ത് അമ്മ ഉറങ്ങാൻ കിടക്കുന്ന നമ്മളാവും ചിലപ്പോൾ പ്രസവിച്ച് കിടക്കുമ്പോൾ കാണാനായിട്ട് ആൾക്കാർ വരിക അല്ലേ. അപ്പോൾ കാണാൻ വരുന്നവരോട് നമ്മൾ വരണ്ടെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ഉണ്ട്, സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ പ്രസവരക്ഷയും കാര്യങ്ങളൊന്നും ഇപ്പോൾ ആരും ചെയ്യണമെന്നില്ല. കാരണം വയറ് കൂടും, അല്ലെങ്കിൽ കൊഴുപ്പടിഞ്ഞിട്ട് തടി കൂടും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പ്രസവരക്ഷ ചെന്നത് കൊണ്ട് നമുക്ക് ആരോഗ്യം ഉണ്ടാവില്ല. പ്രസവരക്ഷ ചെയ്തില്ലെങ്കിലും നമ്മൾ നേരത്തെ നിന്നൊക്കെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ രക്ഷ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നുണ്ട്. അല്ലാതെ പണ്ടത്തെ പോലെ ഇന്നത്തെ കാലത്ത് രക്ഷ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് ശിക്ഷയായിട്ടാണ് തോന്നുന്നത്. കാരണം പലർക്കും നമ്മൾ ഫാറ്റി ലിവറും അതുപോലെ തന്നെ വയറ് വലുതായി, അല്ലെങ്കിൽ കൊഴുപ്പടിഞ്ഞു കൂടി, അതുപോലെ തടി കൂടി പല ശാരീരികമായ പ്രശ്നങ്ങളും സംഭവിക്കുന്നത് ഇന്നിപ്പോൾ പ്രസവരക്ഷയൊക്കെ കൊടുക്കുന്ന കാരണം കൊണ്ടാണ്. എന്നാൽ ഇന്നത്തെ കുട്ടികൾ പ്രസവരക്ഷ കഴിക്കാനായിട്ട് നമ്മൾ കൊടുക്കാൻ മെനക്കെട്ടാലും അവർക്ക് ചെയ്യണില്ല. അപ്പോൾ എന്തെങ്കിലും ഡോക്ടർമാർ നമ്മളിപ്പോൾ ഡെലിവറി കഴിഞ്ഞ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് പറയുന്ന സമയത്ത് ആ മെഡിസിൻ കഴിക്കാനായിട്ട് അത് മാത്രം കഴിക്കും, അതിലപ്പുറം അവരും ഒന്നും ചെയ്യാനില്ല. അയണും കാൽസ്യം പാലൂട്ടുന്നത് വരെ കഴിക്കണം എന്ന് പറയും, അതുപോലെ കഴിക്കും. അത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ കുട്ടികൾക്ക് ചെയ്യുന്നത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അധികമായി അവർ വണ്ണം വെക്കണില്ല, അല്ലെങ്കിൽ വയറൊന്നും വരണില്ല. പക്ഷെ അവർക്ക് പൊതുവെ പറയാനുള്ളത് ഈ ഒരു കാര്യമാണ്, ഡിപ്രഷൻ. അപ്പോൾ ഡിപ്രഷൻ എല്ലാവർക്കും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ട്. അതുപോലെ ഒരു കുട്ടിയെ തന്നെ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ എന്ത് പണി വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ഒരു കുട്ടീനെ നോക്കുക പറഞ്ഞാൽ, അതും പ്രത്യേകിച്ച് വികൃതികളായ കുട്ടികളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പ്രായം കൊണ്ട് നമ്മൾ 10, 90 അല്ലെങ്കിൽ 100 വയസ്സ് വരെയൊക്കെ പണ്ടത്തെ നമ്മുടെ എൻ്റെ അമ്മൂമ്മയൊക്കെ ഇരുന്നുണ്ട്, അതുപോലെ ഇപ്പം എൻ്റെ അമ്മ ഇരിക്കില്ല, അത്രയും ഞാനും എത്തില്ല. ഞാൻ എപ്പോഴും അമ്മോട് പറയും, അമ്മയുടെ പ്രായത്തിലേക്കും കൂടി ഞാൻ എത്തില്ല എന്ന് പറയും. കാരണം നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഭക്ഷണ രീതി, അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ മണ്ണ് തന്നെ മാറ്റം വന്നു. അപ്പോൾ അതുകൊണ്ട് പല മാറ്റങ്ങളും വരും. നമ്മൾ പെട്ടെന്ന് തന്നെ രോഗികളായി മാറുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ മക്കളുടെ മക്കളെ തന്നെ നമുക്ക് നോക്കി വരുമ്പോഴത്തേനും വയ്യ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് നമ്മൾ എനിക്കൊക്കെ അനുഭവമുണ്ട്, ഓരോരുത്തർക്കും എൻ്റെ സമയങ്ങളിലുള്ളവർക്കും അനുഭവമുണ്ട്. പുറം നാട്ടിൽ ജോലിക്കൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ ഭാര്യയും ഭർത്താവും കുട്ടികളും മാത്രമാവും. അപ്പോൾ ഒന്ന് ഭർത്താവ് ജോലിക്ക് പോയ സമയത്ത് ഭാര്യയ്ക്കൊന്ന് ബാത്റൂം പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബക്കറ്റിൽ വെള്ളം നിറച്ച് വെച്ചൊരു കപ്പിട്ട് കൊടുക്കും. അതിൽ കുട്ടികൾ കളിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഈ അമ്മ ബാത്റൂം പോക്ക് കഴിക്കും. അങ്ങനെയൊക്കെ ജീവിച്ചവരുണ്ട്. ഇന്നത്തെ കുട്ടികൾക്ക് കുട്ടികളെ ഒന്ന് എടുക്കാൻ പോലും, ഇപ്പോൾ എഴുന്നേറ്റ് വന്ന കുട്ടികളെ എടുക്കാൻ പോലും അവർക്ക് താല്പര്യമില്ല. താല്പര്യമില്ല എന്നല്ല, അവർക്ക് കൈ കടയണു, അല്ലെങ്കിൽ ഇരിക്കാൻ വയ്യ ഇത്. അപ്പോൾ അവരാദ്യം തന്നെ കുട്ടികൾക്ക് കാർട്ടൂൺ ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ മൊബൈലിൽ വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ TV-യിൽ വെച്ച് കൊടുക്കും. അപ്പോൾ ഈ കാർട്ടൂൺ ഇല്ലാതെ ഇന്നത്തെ മക്കൾ ജീവിക്കില്ല. അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിലും നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കണമെങ്കിലും ഒക്കെ കാർട്ടൂൺ വേണം. എവിടെ പോകണമെങ്കിലും ഈ കാർട്ടൂണാണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ അവിടെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെ കാർട്ടൂൺ അല്ലെങ്കിൽ മൊബൈൽ അമിതമായി ഉപയോഗിക്കുന്ന കുട്ടികൾ ഉറക്കത്തിൽ പോലും കൈകൊണ്ട് കുത്തുന്ന സ്വഭാവമാണ്. ഇന്ന് ജനിച്ചു വീണ കുട്ടികൾക്ക് മൊബൈലോ അല്ലെങ്കിൽ നമ്മൾ TV ഒന്നും കാണിച്ചു കൊടുത്തില്ലെങ്കിലും അവർക്കത് മൊബൈൽ കണ്ട ആവശ്യമാണ്. പിന്നെ ഇപ്പം ഇന്ന് IT യുഗത്തിൽ വർക്ക് ചെയ്യണ കുട്ടികളാണെന്നുണ്ടെങ്കിൽ, അതുപോലെ ഒറ്റയ്ക്ക് ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്കൊരു ഫ്ലാറ്റിൽ ജീവിക്കുകയാണ്, പുറം നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികളെ വെച്ചിട്ട് പണിയും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം അവർക്ക് വേറെ നിർവാഹമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ജീവിച്ചു പോകുന്നത്. അപ്പോൾ അങ്ങനെ ആ കാർട്ടൂണൊക്കെ കുട്ടികൾക്കൊരു അതിൽ അഡിക്റ്റായി മാറുകയാണ്. അപ്പോൾ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഓരോരുത്തരും അവരവർക്ക് മക്കളുണ്ട്, മറ്റില്ലെങ്കിൽ മറ്റുള്ളവർ മക്കളെ നോക്കുമ്പോൾ ഓരോരുത്തരും പറയും, എൻ്റെ കുട്ടീനെ ഞാൻ അങ്ങനെ ശീലിപ്പിക്കില്ല, എൻ്റെ കുട്ടീനെ എന്താണ് ഞാൻ കാർട്ടൂൺ കാണിച്ചു കൊടുക്കില്ല എന്ന് പറയും. പക്ഷെ അങ്ങനെ പറയുന്നവരാണ് കുട്ടിക്ക് വിവരം വെക്കുന്നതിന് മുൻപ് കാർട്ടൂണൊക്കെ ഇട്ട് കൊടുക്കുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റുള്ളവരെ കുറ്റം പറയാനും മറ്റുള്ളവർ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയാനും നമുക്ക് കഴിയും. പക്ഷെ നമ്മളും അതേ രീതിയിൽ തന്നെയാണ് തെറ്റാവർത്തിക്കുന്നത്. അപ്പോൾ ഈ കൊച്ചു കുട്ടികളെ നോക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതും ഒരു ഡിപ്രഷന് കാരണമാണെന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം കുട്ടി വന്നിങ്ങനെ വാശി പിടിച്ചു എപ്പോഴെപ്പോഴും അടുത്ത് വന്ന് ഇരുന്ന് നോക്കുമ്പോൾ ഇറിറ്റേഷൻ ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടാണെന്നാണ് ഇന്നത്തെ തലമുറ പറയുന്നത്. പണ്ടും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കൂട്ടുകുടുംബമാകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ പണികളുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊന്ന് വന്ന് കുട്ടിക്ക് പാല് കൊടുക്കും, കുട്ടി അവിടെ കളിക്കും, ആ കുട്ടി മണ്ണിൽ ഇഴയും. അന്നൊക്കെ ചാണകം മെഴുകിയ നിലമാണെന്നുണ്ടെങ്കിൽ അത് മണ്ണ് മാന്തി തിന്നും, അല്ലെങ്കിൽ പുഴു കരിച്ചു പോകുമ്പോൾ പുഴുവിനെയൊക്കെ കൈകൊണ്ട് പിടിക്കുന്ന കുട്ടികളുടെ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാം പേടിക്കണം. മണ്ണ് തിന്നാൽ കൂടി പേടിക്കണം, കാരണം ഇന്ന് മണ്ണും കൂടി മാറിപ്പോയി. അപ്പോൾ ഓരോ കാലഘട്ടത്തിലനുസരിച്ച് മാറ്റങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഡിപ്രഷൻ എന്നുള്ള വാക്ക് ഇന്ന് കൂടുതലായിട്ടും ഉപയോഗിച്ച് വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അത് തരണം ചെയ്യാൻ താങ്ങുള്ളവർക്ക് തളർച്ച ഉണ്ടെന്ന് പറഞ്ഞ പോലെ താങ്ങില്ലാത്തവർ അതൊക്കെ തരണം ചെയ്ത് ജീവിച്ച് പോകുന്നു, താങ്ങില്ലാത്തവർ ജീവിച്ച് പോകുന്നു, താങ്ങുള്ളവർ ഡിപ്രഷൻ എന്നുള്ളൊരു പേര് കൊണ്ടും ജീവിച്ചു പോകുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു ഡിപ്രഷൻ ഈ ഉറക്കമില്ലായ്മയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതചര്യകൾ തന്നെ മാറ്റം വരുമ്പോൾ നമുക്ക് ആകെ മെൻ്റലി നമ്മൾ ഡൗൺ ആവും. അതുപോലെ അങ്ങനെ അങ്ങനെ ആവുമ്പോഴായിരിക്കാം ചിലപ്പോൾ കൂടുതലായിട്ട് ചിലപ്പോൾ ചിലവർ കുട്ടികളെയൊക്കെ ഉപദ്രവിച്ചു അല്ലെങ്കിൽ കുട്ടികളെ കൊല്ലുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും ഓരോ കാലം ചെല്ലുന്തോറും ആ നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വാക്കുകൾ ഓരോന്നോരോന്ന് അതിനായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ഒരു കാരണമായിട്ട് കണ്ടെത്തി പോവുകയാണ്. എന്തോ ആവട്ടെ. അപ്പോൾ ഡിപ്രഷൻ എല്ലാവർക്കും ഉണ്ട്, ഇല്ല എന്ന് പറയണില്ല. നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിച്ചു പോകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഇത് എനിക്ക് 2-3 പേര് സംസാരിക്കുന്നത് എനിക്ക് കേട്ടത് കൊണ്ട് ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ ഒന്ന് പങ്കുവെക്കണം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ. അതായത് ഒരു കുട്ടി ആ കുട്ടിയുടെ അമ്മയായിട്ടൊന്ന് തല്ലുകൂടി. അപ്പോൾ അമ്മയായിട്ട് തല്ലുകൂടിയപ്പോൾ ആ കുട്ടി പറയുന്നത് എനിക്ക് ഡെലിവറി കഴിഞ്ഞത് കൊണ്ടായിരിക്കാം, എനിക്ക് ഡിപ്രഷൻ ആയതുകൊണ്ടായിരിക്കാം അമ്മ പറയുന്നതൊന്നും പിടിക്കണില്ല, അപ്പം ഞാൻ അമ്മോട് തല്ലുകൂടുകയാണ്. അപ്പോൾ അടുത്ത ആൾ പറഞ്ഞു ശരിയാണ് ഡിപ്രഷൻ ഉണ്ടെന്ന്. അപ്പം ഞാനിത് ചിന്തിക്കാൻ കാരണം എൻ്റെ പ്രായത്തിലുള്ള ഒരു കുട്ടി ഡെലിവറി കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് പോലും കാണാൻ വരാതെ 10-60 ദിവസം കഴിഞ്ഞ ഹസ്ബൻഡ് വരുന്നത്. അപ്പോൾ ആ കുട്ടി അത്രമാത്രം ഡിപ്രഷൻ അടിമപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ ആ കുട്ടി അതൊക്കെ തരണം ചെയ്ത് പോകുന്നു. അപ്പോൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ സഹിക്കാനും പൊറുക്കാനും എൻ്റെ പ്രായം അല്ലെങ്കിൽ എൻ്റെ ഈ സമാന രീതിയിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ എന്നെയൊക്കെ പ്രായം കൂടുതലുള്ളവർക്ക് കഴിയുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അത് കഴിയണില്ല. അപ്പം അതുകൊണ്ട് അത് ഡിപ്രഷനാണ് എന്ന് പറഞ്ഞിട്ട് അവരത് അതിനവർ ഡോക്ടറെ കാണിക്കണു, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, അതിന് ഹെൽപ്പായിട്ട് അവർക്ക് അവരുടെ ഹസ്ബൻഡും കൂടെ ഉണ്ട്. അപ്പം അതല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് ഉണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ അച്ഛനമ്മമാർ പറയുന്നതിനേക്കാൾ കൂടുതൽ ഫ്രണ്ട്സ് പറയുന്ന കാര്യങ്ങളാണ് അവർക്ക് ഏറ്റവും വേദവാക്യം എന്ന് പറയൂല. അതുപോലെ ആ ഫ്രണ്ട്സ് പറഞ്ഞു കഴിഞ്ഞാൽ അതിലപ്പുറം ഒന്നുമില്ല. ഇല്ലെങ്കിൽ അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കും, ഗൂഗിളിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കൊന്നും വിവരമില്ല അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങൾ. പക്ഷേ ഈ അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ ശരിയായിട്ട് വരുന്നത്. അത് കാലക്രമേണ ജീവിതത്തിൽ അവർക്കത് ശരിയായിട്ട് തോന്നുമ്പോൾ തിരിച്ച് അവർ അച്ഛനോടും അമ്മോടും ചോദിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.